ചുങ്കു ഇതെല്ലാം നോക്കിയിരിക്കുക കേട്ടോ.
ഉം.
ആ
നീയും എന്റെ പൊന്നുമോനാ, ഉപ്പച്ചി എന്റെ പൊന്നുമോനാ.
ഒമ്പതേ മുക്കാലായി കേട്ടോ. നേരെ ഇപ്പോഴും ഇരുട്ടിട്ടില്ല. ചില പെട്ടികളിൽ വെയിറ്റ് കുറവാണ്, ചിലതിന് കൂടുതലാണ്.
ഇച്ചിരി പുളിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ
ഇത് ബേക്കൺ അല്ലടി, ബേക്കൺ ചീസ്.
അല്ല, ബേക്കണല്ല, പെപ്പറോണി.
ഇതിന് മേളിൽ മറ്റേ പെപ്പറോ. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ കുപ്പികൾ കയറ്റി വെക്കണം.
മോളെ അങ്ങനല്ല മോളെ.
ഇനി നമ്മൾ അടുത്ത കേട്ടോ.
ഇതിനെ രസം വെച്ച് കഴിയുമ്പോ
നമസ്കാരം, കൈപ്പൻസിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഇന്നത് ഒരു കേക്കൊക്കെ മധുരം കഴിച്ച് പെട്ടി പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
പരീക്ഷണത്തിലൂടെ തുടക്കം. നാട്ടിൽ പോകുന്ന പ്രമാണിച്ച് സന്തോഷത്തിന് വേണ്ടിയിട്ടൊരു കേക്ക് ഉണ്ടാക്കി.
ഇന്നത്തെ വ്ലോഗ് പെട്ടി പാക്ക് ചെയ്യൽ വ്ലോഗ്.
അത് തന്നെ.
അതെ, അതല്ലേ അമ്മച്ചി? അമ്മച്ചി ഹാപ്പിയാണോ?
അതാ ആ ഹാപ്പിയാ കുഞ്ഞോടി ചിരിക്കുന്നു.
അമ്മച്ചി നാട്ടിൽ
ഹാപ്പിയാ,
ഓ, കൊച്ചു കുഞ്ഞുമണി കൈപ്പൻസി പോകുന്നതിന്റെ
പോകുന്ന
സന്തോഷമാ.
സന്തോഷത്തിലാണ്.
ആ നമ്മള് നാട്ടിൽ പോവാ,
വല്യമണി ഇതായിരിക്കുന്നു.
വല്യമണി കേക്ക് തിന്നുന്നതിന്റെ സന്തോഷത്തിലാ.
അതെ അതെ, അഞ്ചും കേക്ക് ഉണ്ടാക്കിയതിന്റെ സന്തോഷത്തിലാണ്.
നമ്മള് നാട്ടിൽ
തീർച്ചയായും. ഞാൻ അത് തന്നെ ഞാൻ ആദ്യമായിട്ട് ഐസിങ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാ.
ഐസിങ്
അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നുമില്ല, നമ്മളതിൽ സാധനങ്ങളൊന്നുമില്ല, പിന്നെ തൊണ്ടി വലിച്ചൊക്കെ ഉണ്ടാക്കി. എന്നാലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷം.
മനസ്സംതൃപ്തി.
അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്.
അതാ അതാണ് കൊള്ളാം. എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല ബ്യൂട്ടിഫുള്ള്.
നന്നായിട്ട് ഉണ്ടാക്കിയടി.
അപ്പൊ മുറിക്കാം,
ധാരാളം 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 ധാരാളം. ഓ ഓ ഓ ഓ ഓ ഓ
ഞങ്ങൾ മുറിക്കുവാണേ.
എല്ലാവർക്കും ഹായ് പറ മോനെ.
ആ, ഞാനും കുശും കൂടി ഏട്ടൻ മുറിക്കുന്നേ.
ആ മുറിക്ക്.
ആ
മമ്മി തന്നില്ലെന്ന് നാട്ടിൽ പോകുന്ന സന്തോഷത്തിൽ.
ഒരാള് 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 കരച്ചില്ല. ഓറഞ്ച് കേക്കാണ്. ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം. ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ ഒരാൾ പെട്ടി കൊണ്ട് വന്നു. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
Do you wanna know what's in my hand?
അമ്മച്ചി താണ്ട മുട്ടായി കൊണ്ടൊക്കെ വരുന്നു.
Do you know what's in my hand?
താ ഒരാൾ ഇവിടെ കിടക്കുന്നു.
Do you know what's in my hand right over here?
എന്താ?
അൽജ തന്നെയാ.
ആ ഓക്കെ. ഏഴര ആയി കേട്ടോ. നമ്മൾ പരിപാടിയിൽ ഇന്ന് രണ്ട് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. രണ്ടൊരാളിവിടെ ചപ്പാത്തി പരത്തുന്നു. അമ്പത് ചപ്പാത്തിയാണ് ടാർഗറ്റ്.
അമ്പതാ നൂറ് അമ്പതാണെങ്കിൽ ഇന്നലെ ഞാൻ തികച്ചതാ.
നൂറ് ചപ്പാത്തി. ഞാൻ ഞാൻ പോയിട്ട് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമല്ലോ. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഫ്രീസറിൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്
ഫ്രീസറിൽ വെച്ച് പാവല്ലേ കഴിച്ചോട്ടെ നോക്കിട്ട്.
സെറ്റ് ചെയ്യുന്നതാണ്. താണ്ടെ അഞ്ച് താണ്ട് ഇവിടെ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. Pizza, home made pizza. മമ്മിക്ക് പിസ്സ കഴിക്കണമെന്നൊരു ആഗ്രഹം. എന്നാ പിന്നെ മോ അഞ്ചു പറഞ്ഞു, ആ എന്നാ ഞാൻ ഉണ്ടാക്കി തരാന്ന്.
ഞാൻ എന്തിനാ മൊത്തം ചേട്ടൻ എന്തിനാ മൊത്തം എവിടെന്ന് അതിൽ പറയണ ഞാൻ എന്തിനാ എന്നെ എവിടെന്ന് എനിക്കറിയാൻ പിന്നെ വേണം. പിന്നെ ഞാനങ്ങ് ഉണ്ടാക്കി.
അതെ, ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്.
ആദ്യം എന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഫുള്ള്.
But but she did Wonderful job. Yes, absolutely. ഇത് ബേക്കൺ അല്ലടി, ബേക്കൺ ചീസ്.
അല്ല, ബേക്കണല്ല, പെപ്പറോണി
ഇതിന് മേളിൽ മറ്റേ പെപ്പറോണി. ആ അതെ, പെപ്പറോ പെപ്പറോണിയും ചീസും.
പെപ്പറോണി ചീസ്, പിന്നെ കുറച്ച് വെജീസും.
യെസ്, ചീസും. അപ്പം അപ്പം നമ്മൾ പെട്ടി പാക്ക് ചെയ്ത് തുടങ്ങി. ഓരോരോ സെക്ഷനാക്കി സെക്ഷനാക്കി അങ്ങ് സെറ്റ് ചെയ്യാം. നമ്മൾ ചില തുണി തുണിയുള്ളത് തുണി നമ്മളൊരു കവർ, പ്ലാസ്റ്റിക് കവറിലൂടെ പൊതിഞ്ഞിട്ടാണ് വെക്കുന്നത്. കാരണം അതിലൂടെ എന്തെങ്കിലും സാധനം പൊട്ടി ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ, സോപ്പ് ലിക്വിഡൊക്കെ വീണ് കഴിഞ്ഞാലേ പോകത്തില്ലേ, മൊത്തത്തിൽ നശിച്ചു പോകത്തില്ലേ, കുപ്പിച്ചില്ലൊക്കെ കൊണ്ട് ഇതിനകത്ത് കയറിയാലേ. അതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കെട്ടി ഒന്ന് ഇത് അടിച്ചു വിട്ടേക്കാം. നമ്മുടെ പഴയ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഉള്ള ടാഗാണ് ഇപ്പൊ എടുക്കുകയാണ്. എത്ര വർഷമായി? രണ്ടര എത്ര വർഷം?
ഇത് മമ്മി വന്നപ്പോ കൊണ്ടുവന്നതാ, മമ്മിയുടെ ബാഗാണ്.
ആ നമ്മൾ നാട്ടിൽ ആ
മമ്മി വന്നപ്പോ കൊണ്ടുവന്നതിന്റെ ടാഗ് ഇപ്പൊ പറിച്ചേ, നമ്മുടെ പറിക്കാനുള്ളത്.
നമ്മൾ എത്ര നാളായി നാട്ടിൽ പോയിട്ട്?
ഞാൻ പോയിട്ട് രണ്ടു വർഷം, പോയിട്ട് മൂന്ന് വർഷം,
മൂന്ന് വർഷത്തിന് മേളിലായി. ആ അല്ല, കറക്റ്റ് മൂന്ന് വർഷം.
മൂന്ന് വർഷാ. കാരണം ജൂലൈ ആ
കഴിഞ്ഞ ജൂണിലും കണ്ടാ വന്നേ. അല്ല, ഒരു ജൂണിലാണ്, കൊറോണ സമയത്തുള്ള ജൂണിലാണ് ഞാൻ വന്നത്. അതിനുശേഷം പോയിട്ടില്ല. അതിനുശേഷം പോകുന്ന പോക്കാണത്.
ഞാൻ ഇങ്ങോട്ട് ജൂണിലാ വന്നത്, ജൂലൈയിലാ വന്നത്. അപ്പൊ ഏകദേശം
ഇവിടെ നമ്മളിവിടെ ഓരോരുത്തർക്കും ഓരോ പെട്ടി ഇവിടെ
സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ചു ഇവിടെ നേരത്തെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടിയിലോട്ട് കയറ്റി വെച്ചാൽ മതി മിക്കത്.
ഡേറ്റ് നോക്കിണ്ട്,
അഞ്ജുവിൻ്റെ നമ്മുടെ എറണാകുളത്തോട്ടൊരു ഒരു ഭാഗം, കൊട്ടാരക്കരയിലോട്ടൊരു ഭാഗം, ബാംഗ്ലൂരിലോട്ട് ബാംഗ്ലൂരോട്ടൊരു ഭാഗം, അങ്ങനെ ഭാഗം തിരിച്ചിങ്ങനെ വെച്ചേക്കാണ്.
ഒരു ഭാഗമുള്ളൂ.
ഒരാള്
ഒരാള് ഒരാൾ ഇവിടെ ഉള്ള കാരണം ആ ഭാഗം ഇല്ല, അല്ലെങ്കിൽ അവനൊരു ഭാഗം.
ആ രാജീവിനൊരു ഭാഗം.
രാജീവ് ഇവിടെ ഉള്ള കാരണം അവന് വേറെ ഭാഗം തിരിക്കുന്നില്ല.
ആ ഭാഗം തിരിക്കുന്നില്ല. രാജീവ് ഇവിടാണ് രണ്ടാമത്തെ. അപ്പൊ അതാണ് ഇത് വേറൊരാളിത് ആ ഭാഗം കൊണ്ട് നിൽക്കുന്നു, പാമ്പേഴ്സും കൊണ്ട്. ഇയാളുടെ ഭാഗം കൊണ്ട് ദോ ചേട്ടച്ചാര് നിൽക്കുന്നു.
വെയിങ് മെഷീൻ
വേയിങ് മെഷീൻ എന്നാണ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പോയി ഇന്ന് വേയിങ് മെഷീനൊക്കെ നമ്മുടെ ടിബിൻ്റെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു.
എന്റെ അമ്മ
അത് ഇങ്ങനെ എടുത്തു നോക്കി.
അടുത്ത് വെക്കാം. ഞാൻ ക്ഷീണിച്ചു.
നമ്മളെ എത്ര ഇപ്പം എത്ര ചപ്പാത്തിയായി?
Why is my chocolates in there?
അറുപത്തിയെട്ട് ചപ്പാത്തി,
അറുപത്തെട്ട് ചപ്പാത്തിയായി. നൂറാണ് ടാർഗറ്റ്.
അറുപത് മുപ്പത്തിരണ്ട് ചപ്പാത്തികളെ ചുട്ടാ ഞാൻ എന്റെ ടാർഗറ്റ്. നാളെ അത് ചുട്ട് ഞാൻ തീർക്കും.
അതാണ്.
അല്ല എത്തിയേനെ ഇപ്പൊ ഒരു അല്ല ഇന്ന് ഇന്ന് എൺപത് ചപ്പാത്തി ആയി തന്നെ.
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇനി ഇനി എനിക്ക് മൂന്നേ മൂന്ന് ഡ്യൂട്ടി.
പക്ഷെ നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു പന്ത്രണ്ടെണ്ണം എടുത്തു അതിൽ നിന്ന്.
ആ
അങ്ങനെ ഒരു ടാർഗറ്റ് കുറഞ്ഞു. വീണ്ടും മുപ്പത്തിരണ്ട് ചപ്പാത്തി കൂടി.
ഇനി ഒരു മൂന്നേ മൂന്ന് ഡ്യൂട്ടിയോടെ ചെയ്താൽ മതി. ഈ വർഷത്തെ ഒരു ഒരു പത്ത് മുപ്പത് ദിവസത്തെ ഇനിയും ഇനിയും ഇനി അർമാദം.
ആവേശം.
We also made two pizzas, I think, and um, there's pineapple on it.
ആ Pizza അത് ഡാഡി പറഞ്ഞു ഓൾറെഡി.
മലയാളം വർത്താനം പറ കൊച്ചെ. നാട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നീ മലയാളത്തിൽ വർത്താനം പറയില്ല, അവിടെ ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല.
Did we make two? Did we?
അവരെല്ലാരും ഏന്ന് ചോദിക്കും.
Did we? Did did we make?
അവരെല്ലാരും പറയും, അയ്യേ ഈ കൊച്ചിന് മലയാളം പറയാൻ അറിഞ്ഞുകൂടെ, അയ്യേ
Did did did
അതൊന്നുമില്ല അതൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
ഈ കൊച്ചിന് മലയാളം പറയാൻ അറിഞ്ഞുകൂടെ.
ഇപ്പൊ എല്ലാവർക്കും അറിയാം ഇംഗ്ലീഷ്.
did did we make two
അമ്മച്ചിക്ക് അറിയാലോ.
അല്ല, പക്ഷെ എല്ലാരും പറയും നാട്ടിൽ നിന്ന കൊച്ചല്ലേ, ഇപ്പൊ എന്താ കൊച്ചു മലയാളം പറയാത്തെന്ന് നാട്ടിൽ എല്ലാരും പറയും.
pizzas?
അതിപ്പോ പിള്ളേ അവന്റെ കൂട്ടുകാരെല്ലാം ഇവിടെ എല്ലാവരും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് അതുകൊണ്ടല്ലേ.
അത് ശരിയാ.
മോനെ അത് ഇളക്കല്ലേ.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് മേടിച്ച
അമ്മച്ചി പറഞ്ഞേ, അമ്മച്ചി ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ പറഞ്ഞേ.
ഇതെന്നാ അവൻ പറയുന്ന കേട്ട് ഞാനും പഠിച്ച് കൊറേ.
ആ അതല്ലേ, നമ്മളിവിടെ ഇല്ലാത്തപ്പോ എന്തോ പറയണ്ടേ.
അതിനെ കളിയാക്കാൻ ഇറങ്ങി നോക്കുക. അമ്മച്ചിനെ കളിയാക്കി കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ഇപ്പൊ ഫാൻസ് ഉണ്ട് കേട്ടോ.
ആ
ആ അമ്മച്ചിക്ക് പണ്ടേ ഫാൻസ് ഉണ്ട്.
കുഞ്ഞുമണിയുടെ തൊപ്പി, കുഞ്ഞുമണിയുടെ തൊപ്പി
ആ കുഞ്ഞുമണിയുടെ തൊപ്പി ആണ്ടോ, പുതിയ തൊപ്പി തെമ്മുവിൽ ഓർഡർ ചെയ്ത് വന്നേ കേട്ടോ.
ഇതിനാൽ രസം വെച്ച് ചെയ്യുമ്പോ വേറെ ഒരെണ്ണോടെ കൂടെ ഉണ്ട്.
ഇതുകൊണ്ട്
എന്ത് ചെയ്യടാ, നമ്മൾ ഫ്ലൈറ്റ് കയറുമ്പോൾ Flight കയറുമ്പോൾ ചെവി അടഞ്ഞിരിക്കണമല്ലോ അവളുടെ.
Bear and bunny.
അപ്പം അതിന് വേണ്ടി നമ്മൾ മേടിച്ചതാണ്. നല്ല നല്ല രസമുണ്ട്.
പുറത്തിറങ്ങുമ്പോ ഭയങ്കര കാറ്റാ.
എത്ര, മൂന്നോ നാലോ പൗണ്ട് അങ്ങോട്ടേ ഉള്ളല്ലേ?
കാറ്റ് ഒന്ന് എഴുപതോ അങ്ങാണ്ടേ ഉള്ളൂ ഇതിന് രണ്ടിന്.
ആ ആ
Look who gets more butterflies and some cars.
ആ അതന്നെ. കാ ശുങ്കൂര് കുറച്ച് ടോയ് കാറുകൾ മേടിച്ചു.
And my butterfly.
നാട്ടിൽ പോകുമ്പോൾ അവന് എന്റർടൈൻമെന്റ് വേണ്ടേ.
അത് വീട്ടിൽ കൊണ്ടുപോകാനുള്ള എന്റെ ബട്ടർഫ്ലൈ ഇവിടെ ഉണ്ട്.
ആ അതാണ് ഇവിടെ ഇരിക്കുന്ന ബട്ടർഫ്ലൈസ് നമ്മുടെ നാട്ടിലെ വീട്ടിൽ വെക്കാൻ വേണ്ടി കുറച്ച് മേടിച്ചു.
Yeah, we're gonna get them all.
ആ അത് വേണ്ട, അത് ഇവിടെ ഇരുന്നോട്ട്.
അതെ, അത് ഇവിടെ ഇരിക്കും.
ആ നമ്മുടെ ഫോട്ടോസാണ്. അതുപോലെ തന്നെ കുറച്ച് ഫ്രെയിമും ഫ്രെയിമും മേടിച്ചിട്ടുണ്ട് നാട്ടിൽ പോയിട്ട് വെക്കാൻ വേണ്ടി.
E
നാലെണ്ണ
പിന്നെ മിക്കതും നമ്മൾ മേടിച്ചേക്കുന്ന അറിയാലോ, പ്രൈമാർക്ക്, ലിഡിൽ,
അത് കാണിക്കും.
three nine three
അസ്ത, Tesco, ആ പിന്നെ ആമസോണ്, ടെമു തെമു അങ്ങനെയുള്ള കടകളിൽ നിന്നാണ് മേടിച്ചത്.
നമ്മള് വലിയ കാര്യമായിട്ട് അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ പോയി തപ്പി തടഞ്ഞു.
zero zero.
Shampoo എല്ലാം ഇതുപോലെ നമ്മൾ
ലിക്വിഡ്സ് അല്ല
ലിക്വിഡ്സ് എല്ലാം ഇതുപോലെ നമ്മൾ ഇത് ചെയ്യും.
പണ്ട് എത്ര വർഷമായ ഇത് ഇങ്ങനെ
വർഷ വർഷങ്ങളായിട്ട് തുടങ്ങിയ പരിപാടിയാണ്.
സൗദിയിലായിരുന്നപ്പോ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്.
I'm gonna go put something.
കുഞ്ഞുമണിയുടെ ബാഗ് പാക്ക് ചെയ്യാണ്. വൈപ്സും പാൽപ്പൊടിയും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ വൈപ്സ്, അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ കുപ്പികൾ കയറ്റി വെക്കണം.
മോളെ അങ്ങനല്ല മോളെ.
പിന്നെ നമ്മൾ അടുത്ത കുറച്ച് കുപ്പി പാക്ക് ചെയ്യാന്ന് വിചാരിച്ച് ഇവിടെ നമ്മൾ ഇവിടെ കുറേ ബ്രാൻഡ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു ബ്രാൻഡാണ് മണവാട്ടി. അപ്പോൾ അതൊരെണ്ണം മേടിച്ച് മണവാട്ടി വാറ്റ് നാട്ടിൽ നാട്ടിൽ കൊണ്ട് കരിക്കും വെള്ളത്തിലടിക്കണമെന്നാണ് പറഞ്ഞത്. കരിക്കും വെള്ളത്തിലടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അഞ്ചുവിൻ്റെ മുഖം കണ്ടോളൂ.
അപ്പോൾ ഇത് പാക്ക് ചെയ്യട്ടെ, ഇത് പാക്ക് ചെയ്യണം. രണ്ട് മൂന്ന് കുപ്പി മേടിച്ചിട്ടുണ്ട് ഞാൻ. ഒമ്പത് മണിയായിട്ടും പാക്കിങ് കഴിഞ്ഞിട്ടില്ല. കുഞ്ഞുമണി ഇത് നോക്കിയിരിക്കുക കേട്ടോ. എടേ എന്തുവേടേ, ഏ ഇതാരാ?
അതുകൊണ്ട് അതുകൊണ്ട് അമ്മച്ചി കൂട്ടി
ഏ
അമലാപ്പോൾ
അമ്മച്ചി made made in U K.
അമലാപ്പോളല്ല, അഞ്ചുസ്കറി.
അമലാപ്പോളല്ല, അഞ്ജുസ്കറിയാന്ന്.
അമലാപ്പോൾ വീട്ടില്.
അതെ,
അമലാപ്പോൾ നാട്ടി.
ആ രാജീവിന്റെ വൈഫിന്റെ പേര് അമലാപ്പോൾ എന്നാണ് കേട്ടോ.
അതെ,
തെറ്റിദ്ധരിക്കരുത്, സിനിമാ നടിയാണെന്ന്. ഒരാൾ നോക്കിയിരിക്കുന്നുണ്ടോ പാക്കിങ്. ഓ നമ്മൾ നാട്ടിൽ പോവാണേ, നമ്മൾ നാട്ടിൽ പോവാ. ഓ ഗൗരവം ഗൗരവം.
ഞങ്ങൾ നാട്ടിൽ പോവാ ഡാഡി, ഞങ്ങൾ നാട്ടിൽ പോവാ.
ഇതിന്റെ വെയിറ്റ് എന്തായോ?
തുണിയും കിണിയും എല്ലാം കൂടെ പറക്കി വെക്കുകയാണ് ഓരോന്നോരോന്നോരോ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത്.
നല്ല അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് കിലോയ്ക്ക് മേളുണ്ട്.
കുഴപ്പമില്ല. ചില പെട്ടികളിൽ വെയിറ്റ് കുറവാണ്, ചിലതിന് കൂടുതലാണ്.
ഇച്ചിരി തുണിയും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ ഇത്
ഒരു പെട്ടിയിൽ നിന്ന് അകത്ത് വേറൊരു പെട്ടിയുടെ വെക്കുകയാണ്. കാരണം തിരിച്ചു വരുമ്പോൾ നമുക്ക് പെട്ടിയുടെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പം എത്ര ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാ പെട്ടിയും കൊണ്ടുപോകുന്നില്ല, കുറച്ച് പെട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പം തിരിച്ചു വരുമ്പം പെട്ടി വെറുതെ ഇപ്പം ഇവിടെ വരുമ്പം ഒരു അല്ലെങ്കിൽ ഒരു വെക്കാൻ സ്ഥലം കാണത്തില്ല. പോകുന്ന സമയത്ത് ഒരു പെട്ടിക്കകത്ത് വേറൊരു പെട്ടിയുടെ ഇട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ഒരുവിധം പെട്ടികളൊക്കെ ഇവിടെ സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒതുക്കില്ല, എല്ലാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പെട്ടി കൂടെ, രണ്ട് പെട്ടിയിൽ ഒന്ന് നമ്മൾ ഡൽഹിയിലോട്ടല്ലേ പോകുന്നത്. അപ്പം ഡൽഹിയിൽ അവിടെ ഉപയോഗിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം വെക്കുന്നൊരു പെട്ടി. നേരം ഒമ്പതേ മുക്കാലായി കേട്ടോ. നേരെ ഇപ്പോഴും ഇരുട്ടിട്ടില്ല. അപ്പം അവിടത്തേക്കുള്ളൊരു പെട്ടി, പിന്നെ വേറൊരു പെട്ടി മമ്മിയുടെ ഡ്രസ്സെല്ലാം അവിടെ വെച്ചിരിക്കുന്നൊരു ഇതുണ്ട് പെട്ടി. അപ്പം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സെറ്റാവും. പെട്ടി അടുക്കൽ കഴിയും. ഇപ്പം ബ്രേക്ക്. അപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. താ പോന്നു, ദേ വരുന്നു. അങ്ങനെ അഞ്ജുവിൻ്റെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചൂടുണ്ട് കേട്ടോ, നോക്കി നോക്കണം.
ശുങ്കൂര് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇവിടെ എല്ലാം ഒതുക്കി ഒരുവിധം. ഇനി ബാക്കി ഇനിയും ഇതുണ്ടോ?
കുറച്ചുകൂടെ ഉണ്ട്. ഇനി ഇന്ന് വയ്യ.
ഇന്നിനിയില്ല, ഇനിയും പെട്ടി പാക്കിങ് ഇല്ല.
ഇന്ന് റെസ്റ്റ്.
അപ്പം പിസ്സ കഴിച്ച് ഞങ്ങൾ പിരിയുകയാണ് സുഹൃത്തുക്കളെ. ഈ വീഡിയോ
എങ്ങോട്ടാ പിരിയുന്നേ? അങ്ങനെ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട.
അങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ടെന്ന് അഞ്ജു പറയുന്നുണ്ട്. ഇതാ ബ്ലസ് you, bless you. ഒരാൾ താണ്ടെ ഓ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇരുന്ന്. ആ അമ്മി പിസ്സ എടുക്കും അമ്മി.
പേടിക്കണ്ട, ഒരു പിസ്സ കൂടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ നമുക്ക് തരാട്ടോ.
ആ ഒരു പിസ്സ മമ്മി രണ്ടെണ്ണം ഉണ്ടാക്കി.
അമ്മ ഒന്നോടെ അത് ചൂടാക്കാൻ
Home made pizza.
കൊള്ളാവോ ചുങ്ക?
ആണായിരിക്കുന്നത്.
പിസ്സ കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അണ്ണാക്ക് പൊള്ളാതിരിക്കാനാണ്. കാരണം ചീസ് നമ്മുടെ അണ്ണാക്കിൽ നമ്മുടെ ആ ഒരു ആവേശത്തിൽ ചൂടോടെടുത്ത് വായി വെക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എങ്ങനെയുണ്ട് ശുങ്കു?
ഡാഡി ചിരിച്ചോണക്ക് അവള് ചിരിച്ചണ്ടോ?
ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ചിലിരിക്കുക കേട്ടോ. എങ്കിലും മൂന്ന് കൈ കാണിച്ച്. എങ്ങനെയുണ്ടമ്മി? ഏറ്റോ?
രാജു വിളിച്ചോടാ.
രാജീവ് കുളിക്കാൻ കയറിയെന്ന്.
അമ്മച്ചീന്റെ പൊന്നോനെ പൊന്നോനെ കുളിക്കാൻ കേറി.
ആ, അതും പൊന്നുമോനാ, ഇതും പൊന്നുമോനാ. ആ, ഉപ്പ മാത്രമല്ല പൊന്നുമോൻ,
പിന്നെ അത്.
അമ്മ എപ്പോഴും എപ്പോഴും അമ്മച്ചിയുടെ പൊന്നുമോൻ കുളിക്കാൻ കയറിയെന്ന്.
എല്ലാം പൊന്നുമോനാ. മൂന്ന്. ഉം.
ചുങ്കു ഇതെല്ലാം നോക്കിയിരിക്കുക കേട്ടോ.
ഉം.
ആ
നീയും എന്റെ പൊന്നുമോനാ, ഉപ്പച്ചി എന്റെ പൊന്നുമോനാ.
ആ
ആ,
അമ്മച്ചിക്ക് പൊന്നുമക്കളെ കൊണ്ട് ഇതില്ല.
പട്ടി.
ഓ, നാട്ടെ പൊന്നുമോള് കിടക്കുന്നു. അമ്മച്ചിയുടെ പൊന്നുമോള് ഇതാ കിടക്കുന്നു.
ഉപ്പച്ചിയുടെ പൊന്നുമോൾ.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.